ഇതാണ്ട വൈബ്. അയ്യോ, ഇത് ഫുള്ള് നമ്മളൊരേ വൈബുള്ള പിള്ളേരാട്ടോ. രണ്ട് സൈഡിലും ഫുള്ളി പച്ചപ്പ്, സെൻട്രലിലൂടെ ഒരു ചെറിയ പോർഷൻ റോഡ്, റോഡിൻ്റെ രണ്ട് പോർഷനിലും കുറച്ച് ഭാഗങ്ങൾ പുല്ല് എന്താ പറയുക കയ്യേറിയിരിക്കുന്നു. ഇതെന്താ പരിപാടി? നായ്ക്കൾ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് നമുക്കൊരു ബ്ലോക്കിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം നമ്മൾ നാരങ്ങത്തോട് ചുമ്മാ കുളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ട് 2 ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പം ആ ഒരു വ്ളോഗ് നമ്മളവിടെ നിന്ന് തിരിച്ചു പോകുന്നതിൻ്റെ ആ രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ ഇന്ന് വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ Wayanad ലക്കിടി വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന ചുരത്തിലുള്ള ആ ഒരു വ്യൂ പോയിന്റിലോട്ടും അതുപോലെ അത് കഴിഞ്ഞ് നേരെ തിരിച്ച് നാട്ടിലോട്ടും ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ഗൈസ്, ഭയങ്കര ബ്ലോക്ക് കേട്ടോ. ഗൈസ്, ഇവർ പറയുന്നതെന്ന് പറയുമ്പോൾ ഇവർ നാട്ടുകാരാട്ടോ. അപ്പോൾ ഇവർ പറയുന്നതെന്ന് പറയുമ്പം ഈ സംഭവം അടച്ചു പൂട്ടണം എന്നൊക്കെയാട്ടോ ഇവർ പറയുന്നത്. കാരണം ശനി ഞായറും എന്ന് ഇതുപോലെ ബ്ലോക്ക് സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്, അവർക്ക് ഭയങ്കര ഡിസ്റ്റർബാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ പോലീസുകാരൊക്കെ ഉണ്ട് ഇവിടെ. ഓ, ഇത്രയും കാലിയായിരുന്നു കേട്ടോ. ആ ഒരു ഫോർച്യൂണറിൻ്റെ എന്തോ ഇഷ്യൂ ആയിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും അതൊക്കെയാണ് അവർ പറയുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെയാണ് മെയിൻ അവർ പറയാനുള്ള റീസൺ. വണ്ടി കണ്ടോ റോഡിലോട്ട് കയറ്റി പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണമൊക്കെ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. റീസൺ കൊണ്ടൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഞാൻ വന്നത് വെച്ച് ആദ്യമായിട്ടോ ഇത്ര ആളുകളെ ഇവിടെ കാണുന്നത്. ഇത്രയ്ക്കെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ആളുകളുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ അമ്മാതിരി തിരക്ക്. ഈ നിങ്ങൾ ചിലപ്പോൾ മുമ്പത്തെ വീഡിയോയിലായിരിക്കും കണ്ടു കാണുക, മുമ്പത്തെ വീഡിയോയിലായിരിക്കും ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാവുക ഈ ഒരു കുളത്തിൽ എത്രത്തോളം ആളുകളുണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ അത് കാണാത്തവർ നേരെ അത് കാണുക. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പോകുന്നതെന്ന് പറയുമ്പം നേരെ താമരശ്ശേരി ചുരത്തിലോട്ടാട്ടോ. അങ്ങോട്ടല്ലടാ, അടിവാരത്തേക്ക് ഇങ്ങോട്ടാ. ആ, ഇവൻ എപ്പം വഴി പറഞ്ഞാലും ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതേ ഇതാണ്ട് നമ്മളെ ടീംസ്. ഇതേ കണ്ടോ, ഇത് 4 വണ്ടികൾ. ഇതാണ് നമ്മുടെ ടീംസ്. ഇത് നമ്മുടെ RX, ബാക്കിയുള്ള വണ്ടികളൊക്കെ പുറകെ ഉണ്ട്. മാങ്ങസ്ഥലം കഴിഞ്ഞോ? അറിയില്ല. മാങ്ങസ്ഥലം കണ്ടോ ജി? മാങ്ങസ്ഥലം കണ്ടോ? കഴിഞ്ഞോ? ഗൈസ്, അപ്പോൾ നമ്മളൊരു മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കോമഡി ആയിരുന്നു. ഇതുപോലൊരു കണ്ടത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു മാങ്ങ ഉണ്ടായിരുന്നു, അല്ല മാങ്ങ മരം ഉണ്ടായിരുന്നു. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ആ മാങ്ങ. എല്ലാവരും എടുത്ത് കഴിച്ചു.
ഗൈസ്, നിങ്ങൾ ആസ്വദിക്കണം ഗൈസ് ഈ ഒരു വൈബൊക്കെ. ഇതൊക്കെ എന്ന് പറയുമ്പം നമ്മളിപ്പോൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വൈബ് എന്നൊക്കെ പറയുമ്പം ഒരു കുട്ടിക്കാല വൈബാട്ടോ. അതായത് നമ്മളെ ഒരു ടീംസ് മാത്രം, അതായത് നമ്മളെ ഒരു ടീംസ് മാത്രം, അതായത് നമ്മളെ മൈൻഡിലുള്ളവർ തന്നെ എല്ലാവരും. അപ്പം നമ്മളെ ഒരു പണ്ടത്തെ സംഭവങ്ങളും കോമഡികളും ഒക്കെ അറിയുന്നവരായിരിക്കും എല്ലാവരും. എന്നിട്ട് അതേ വൈബിൽ പോകുന്നു, അതേ പൊളി പൊളിക്കുന്നു ട്രിപ്പ് പോകുമ്പം. അതായത് നമ്മളൊരു പണ്ടത്തെ വൈബുണ്ടല്ലോ. നേരെ ഇജ്ജ് വയ്യറിനോട് എനിക്ക് എടുക്കാറ് ചെറിയ പേടിയുണ്ട്. സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഉള്ള മാങ്ങ എറിഞ്ഞ് കഴിക്കുന്നത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. പക്ഷെ അപ്പോൾ നമ്മളിനി അടിവാരം വരെ പോവും കേട്ടോ. അടിവാരം വരെ പോയിട്ട് അവിടെ നിന്ന് വ്യൂ പോയിന്റിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നൈസ് മൂഡിൽ ഇങ്ങനെ തിരിച്ചു വരും. ആ ഒരു സെറ്റപ്പിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ RXന് കിട്ടണം കേട്ടോ. RX വൈബാണ്. ഞാൻ അറിയാണ്ട് കുറച്ച് ഫ്രണ്ട് പിടിച്ചു, ബാക്കിയുള്ള എല്ലാവരും നമ്മുടെ പിന്നാലെയാണ്. ഇതേ കണ്ടോ ആ ശബ്ദം, അയ്യോ ആ ഒരു മുഴക്കം. ഇങ്ക വാടാ, യവനെന്താ വരാത്തെ? ഗൈസ് നമ്മളെല്ലാ വണ്ടീനെയും പിടിച്ചു കേട്ടോ. ഇനി MT കൂടെ ഉണ്ട്. ഏ ഇതാണ്ട വൈബ്. അയ്യോ ഇത് ഫുള്ള് നമ്മളൊരേ വൈബുള്ള പിള്ളേരാട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളാ മൈൻഡുള്ളവർ മാത്രം പോകുമ്പോൾ കിട്ടുന്ന ഒരു പ്രൈവസി. അപ്പോഴേ നമ്മൾ ഇതുപോലുള്ള എന്താ പറയുക ക്യാരക്ടേഴ്സൊക്കെ നമ്മൾ പുറത്തെടുക്കുള്ളൂ കേട്ടോ. അതായത് മാങ്ങ എറിഞ്ഞ് കഴിക്കുക അങ്ങനെയുള്ള കുസൃതികളുണ്ടല്ലോ, ചെറുപ്പം തൊട്ടേ നമുക്ക് അറിയാവുന്ന കുസൃതികൾ. നമ്മൾ നമ്മളാ ഒരു വൈബിലായി തീരണമെങ്കിൽ ഇതുപോലെ നമ്മളാ ഒരു വൈബ് ടീം മാത്രം, ആ ഒരു മൈൻഡ് നിർബന്ധം കേട്ടോ. പക്ഷെ അപ്പോൾ നമ്മളെ പുറകിൽ എന്ന് പറയുമ്പം ഷായിനല്ലി കേട്ടോ. ഓ ശബ്ദം, ഷായിനലി സ്പീഡ് പോകുമ്പോൾ എൻ്റെ വയറി പിടിക്കുന്നുണ്ട് കേട്ടോ. സ്പീഡ് കൂടി കഴിഞ്ഞാൽ അവൻ എൻ്റെ വയറി പിടിക്കും. സംഭവം സീനാണ്. എന്താ സംഭവം? ഇപ്പൊ റെഡിയായോ? ഇപ്പൊ റെഡി? എത്തട്ടി? ഓ സീന് ഗൈസ്. അപ്പം ഓക്കെ ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ തുഷാരഗിരി ആ ഒരു സ്ഥലമൊക്കെ കാണും, പക്ഷെ അങ്ങോട്ടൊന്നും കയറില്ല. നമ്മൾ ഡയറക്റ്റ് ചുരത്തിലോട്ടാണ് പോകുന്നത്. ആ ഇതന്നെ കേട്ടോ തുഷാരഗിരി, ഇത് തന്നെയാണ്. ഇതേ കണ്ടോ, അങ്ങോട്ട് പോയിട്ടാണ് തുഷാരഗിരി. അപ്പോൾ ഈ ഒരു പാലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പണ്ടത്തെ എൻ്റെ സ്പ്ലെൻഡറായിട്ട് വന്നു. സീനായോ? ഓയിൽ ഞാൻ വല്ലാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സിപ്പ് ലൈൻ എടുക്കുമായിരുന്നു കേട്ടോ അങ്ങേര്.
അടിപൊളി റോഡാട്ടോ, നല്ല അടിപൊളി വേ. എന്ത് പറയാനാട്ടോ, നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയുള്ളൊരു വേ സംഭവം ഒന്നും ഇല്ല കേട്ടോ. അതാണ് ഭയങ്കര സീന്. ഇതുപോലെ നല്ല കോർണർ എടുത്തോട്ടാൻ പറ്റിയ അടിപൊളി സ്പോട്ടാട്ടോ. മിസ്സിങ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് റെഡി ആയി എന്നാട്ടോ പറയുന്നത്. ആംബിയൻസുള്ളൊരു സ്പോട്ട് എത്തിട്ടോ. പക്ഷേ എത്രത്തോളം ഗോപ്രോയിൽ ക്ലാരിറ്റി കാണുമെന്ന് അറിയില്ല, കാരണം ഇരുട്ട് വന്നാൽ ഗോപ്രോയുടെ കാര്യം കണക്കാട്ടോ. അപ്പോൾ അതുകൊണ്ട് really beautiful, very very beautiful എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. രണ്ട് സൈഡിലും ഫുള്ളി പച്ചപ്പ്, സെൻട്രലിലൂടെ ഒരു ചെറിയ പോർഷൻ റോഡ്, റോഡിൻ്റെ രണ്ട് പോർഷനിലും കുറച്ച് ഭാഗങ്ങൾ പുല്ല് എന്താ പറയുക കയ്യേറിയിരിക്കുന്നു. മൊത്തത്തിൽ ഒരു അടിപൊളി ആംബിയൻസ്. ഓ സീന് വ്യൂ നോക്കിക്കേ, നല്ലൊരു അടിപൊളി വ്യൂ ഉള്ള സ്പോട്ട് തന്നെ കേട്ടോ. ഓ നമ്മളിതൊക്കെ കുറേ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ആദ്യ സ്പ്ലെൻഡറിൽ. അയ്യോ സീൻ ഏരിയ കേട്ടോ. അയ്യോ നോക്കിക്കേ നോക്കിക്കേ ഗൈസ്. അങ്ങനെ നമ്മൾ ഇതേ ചുരത്തിൻ്റെ ഒരു കുറച്ച് കയറിയിട്ടുള്ള ഒരു പോർഷനിൽ എത്തിയിട്ടു. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് മുകളിലോട്ടാണ് പോകുന്നത്. ഓക്കെ, വാവ്, ഈ ഒരു സമയമായതുകൊണ്ടാണോന്നറിയില്ല, ഒരു പ്രത്യേക ഭംഗി ഗൈസ്. RX പോകുന്ന നോക്കിക്കേ, ആ ഒരു ശബ്ദം എന്താ മോനെ, അതൊരു പ്രത്യേക ഫീൽ തന്നെ കേട്ടോ അത് കേൾക്കുമ്പോൾ. നമ്മുടെ റോഷന്റെ NS പാഞ്ഞു പോകുന്നുണ്ടല്ലേ. ഞാൻ RXന്റെ വൈബ് ആസ്വദിച്ചു പോകാട്ടോ. ആ ഒരു സ്മെല്ലും ശ്വസിച്ചങ്ങനെ ദേ ഇരുട്ട് മൂടിയ സ്പോട്ടിലൂടെ. നമ്മുടെ റേഡിയേറ്റർ ഇങ്ങനെ ഓണായി കളിക്കുന്നുണ്ട്.
ഓ ഏതാ വൈബ് ഗൈസ്. ഗൈസ് ബ്ലോക്ക് കിട്ടി എന്ന ബലമായ ഡൗട്ട് കേട്ടോ. ഇതേ കണ്ടോ ബ്ലോക്ക്. നമ്മുടെ ബൈക്കായ കാരണം നൈസായിട്ട് കയറാൻ കഴിയുന്നുണ്ട്. ഇതേ കണ്ടോ, ദേ നമ്മൾ അവരുടെ അടുത്ത് തന്നെ എത്തിട്ടോ. പോട്ടറാ പോട്ടറാ, ഇങ്ങനെ പോവാൻ ഞാൻ നടക്കില്ല കേട്ടോ, അവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. നൈസിൽ നൈസിൽ ഇങ്ങനെ പോയാൽ മതി. ചിലപ്പോൾ ഏതേലും വലിയ ലോറിയോ അങ്ങനെ വല്ലതും വളവ് തിരി അങ്ങനെ വല്ലതും ആവും. ഗൈസ് അപ്പോൾ നമ്മളിവിടെ നിന്ന് തിരിക്കുക കേട്ടോ. കാരണം അവൻ്റെ വണ്ടി RX ഞാൻ പറഞ്ഞില്ലേ, RX Thamarassery ഒരു അതിൻ്റെ എന്താ പറയുക ഡോക്ടറിനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ നോർമൽ വേ ആണെങ്കിൽ നമ്മൾ പോയില്ലായിരുന്നു കേട്ടോ. കാരണം ഇത്രയ്ക്ക് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഇതിനി മുകളിലോട്ട് ബ്ലോക്ക് കൂടി കൂടി വരുവാന്നാണ് പറഞ്ഞ കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ നൈസായിട്ട് അങ്ങ് പോവാണ്. ഷായിനെ എൻ്റെ ഫോണൊന്ന് കീസെന്ന് എടുത്താ, അതിൻ്റെ ഫ്ലാഷ് എത്തിക്കണ്ടോ ഡൗട്ട്. അതന്നെ എടുത്താ ഫ്ലാഷ് എത്തിയണേ.
ഇരുടായിട്ട് ഇവിടെ ഒന്നാമത് ഈ ഒരു കാടിൻ്റെ സംഭവം അതൊക്കെ കൊണ്ടൊക്കെയാണ് ഇരുടായ പോലെയുള്ള ഫീല്. അപ്പോൾ ഇനി മിക്കവാറും അടിവാരത്ത് പോയി നിർത്തും ഔട്ട് ഉണ്ടാവുക. എന്നിട്ട് അവിടുന്ന് ടീയൊക്കെ കുടിച്ച് നൈസ് മൂഡിൽ ഇങ്ങനെ പോവും. ഗൈസ്, അപ്പം നമ്മളെ സ്പോട്ട്. പിന്നെ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നൈസിൽ ഇങ്ങനെ പോവായിരിക്കും മിക്കവാറും ഉണ്ടാവുക. ഗൈസ്, അങ്ങനെ നമ്മൾ ദേ അവിടെ നിന്ന് തെറിച്ചു കേട്ടോ. രാത്രിയായിട്ടോ അപ്പോഴേക്കും സീന്. ഷാഹിനജിൻ്റെ ഫോൺ പിടിക്കോ? എടുത്തോ എടുത്തോ. ഗൈസ്, ഫോൺ കീശയിൽ ഇരുന്നിട്ട് ചമ്മുന്നുണ്ട്. അല്ലേലേ അതിലൊരു ലൈന് കിടപ്പുണ്ട്. അപ്പോൾ ആ ലൈന് എന്താ പറയുക, ഹീലാവുന്ന ലൈൻ തന്നെയാണ്. ഗൈസ്,
പൈസ
പൈസ പോയിട്ടൊന്നുമില്ല.
ഇതെന്താ ഉറക്കത്തിലിപ്പൊ ഗൈസിന് അറിയണ്ടോ?
എടാ ക്യാമറ ഉണ്ടോ ഉണ്ടോ അവിടെ?
ഓണാ ഞാൻ ചോദിച്ചു ഉറക്കത്തിൽ ഗൈസിനൊക്കെ വിളിക്കുന്നു.
ആ ഞാൻ വണ്ടി വിട്ടോളല്ലോ ഉറങ്ങില്ല എൻ്റെ മാതിരി.
പിരാന്ത എന്റെ കമ്പനിക്കാരുണ്ട് കോളേജിലെ. ഓന് മറ്റേ ഇതിന്റെ ഷോപ്പിലാ, നമ്മളെ പലചരക്ക് ഇതില്ലേ ഹോൾസെയിൽ ഷോപ്പിലാ. അത് മിന്നാന്ന് റൂമൊക്കെ നീ റൂമൊക്കെ നാണ്ട് ഉറക്കത്തിൽ വിളിച്ചാലാ അര കിലോ പഞ്ചാര അവിടെ മൈമാലൊക്കെ കഴിക്കാം.
അര കിലോ മുന്തിരി.
അര കിലോ ഓരോരുത്തരെ പേര് വിളിച്ചാണ്ട് ഓരോ കടയിൽ കൊടുക്കുന്നവർ ഇങ്ങനെ വിളിച്ച് പറയുന്ന ആ ഉറക്കത്തിലോ അത് ഇടയ്ക്കൊക്കെ വിളിച്ചാ അര കിലോ പഞ്ചാര വല്ലുള്ളി അവിടെ കൊടുക്കട്ടാ, അര കിലോ പഞ്ചാര അര കിലോ പച്ചമുളക് ഇങ്ങനെ വിളിച്ചു.
ഇതെന്താ കേരള സ്റ്റേറ്റ്
കേരള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്
കോപ്പറേറ്റീവ് ബാങ്കോ? കോപ്പറേറ്റീവ് ബാങ്കാ, ഡിപ്പാർട്ട്മെന്റ് ഒന്നുമില്ല. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ വണ്ടി.
കാരണം എല്ലാ ഡിപ്പാർട്ട്മെന്റിനും ഡിപ്പാർട്ട്മെന്റ്.
ആ കണ്ണാണില്ലടാ സത്യം പറഞ്ഞാ.
എന്താ
ആ കോപ്പറേറ്റീവ് ഡയറക്ടർ.
കോപ്പറേറ്റീവ് ബാങ്ക് ഡയറക്റ്റ് അല്ല, അല്ല പോലീസാണേ.
ആ
ആംബുലൻസോ? ആംബു ആവാനാ ചാൻസ്. അല്ല പോലീസോ?
ഹൈവേ ആണ്.
ഹൈവേ ആണ് ഗൈസ്, ഹൈവേ പോലീസ്. ഓൽക്കൊക്കെ എന്ത് സുഖമല്ല ഈ ഏരിയയിലുള്ള ഡ്യൂട്ടിയുള്ളവർക്ക്. ഇങ്ങനെ ചുരം കണ്ട് ഇങ്ങനെ കുത്തിറക്കുക. പോലീസുകാർ സർക്കാരിൻ്റെ ചെലവിൽ ചായയും കുടിക്കുക,
ഓ ലക്ഷറി ലൈഫ്
ഇന്നോവയിൽ ഇങ്ങനെ തെണ്ട, ചുരം കയറുക, ചുരം ഇറങ്ങുക. ആ കോടുള്ള ടൈമൊക്കെ ആലോചിക്കുക.
അതൊക്കെ മടുക്കൂടാ, സങ്കടാവാണല്ലോ നമ്മളെ ലൈഫ്. ഓക്കെ. ആ
ഷാഹിദാണ് എൻ്റെ മോട്ടിവേഷൻ സ്പീക്കർ. എൻ്റെ മോട്ടിവേറ്റർ ഷാഹിദാട്ടോ. ഞാൻ എന്ത് വിഷമം ഉണ്ടായാലും ഷാഹിദിനോട് പറയും. ഷാഹിദാണ് മോട്ടിവേഷൻ ഇതേമാതിരി അല്ലേ
ആ ഇതിന്റെ എല്ലാരും വരും, പെണ്ണുങ്ങൾക്ക് മുൻഗണന.
ഗൈസ്. അങ്ങനെ ഇതേ നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. ഇപ്പം ഏകദേശം നാട്ടിലെത്തിയിട്ടില്ല, നമ്മൾ ഏകദേശം കൊണ്ടോട്ടി എത്താറായിട്ടുണ്ട്. ഇവിടേക്ക് എന്താ പറയാ,
ഇവിടെ എടവണ്ണപ്പാറ.
അതെ എടവണ്ണപ്പാറ ആ ഒരു സൈഡ് എത്തിയിട്ടോ. അപ്പോൾ നമ്മൾ വന്ന റൂട്ട് എന്ന് പറയുമ്പം ടൗണ് ആ ഒരു വഴി വന്നില്ല, കാരണം ഇന്ന് സൺഡേ ആണ്, വീക്കെൻഡാണ്. അപ്പം നല്ല ക്രൗഡ് എല്ലാ സംഭവം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ബ്ലോക്കൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നട്ടുച്ചയ്ക്ക് വന്നപ്പം കിട്ടിയ ബ്ലോക്ക് ഉണ്ടല്ലേ, അപ്പോൾ അതുപോലെ ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുള്ള കാരണം നമ്മൾ ഈ ഒരു റൂട്ടാണ് വന്നത്. അതായത് എടവണ്ണപ്പാറ റൂട്ട്, മുക്കം ആ ഒരു റൂട്ട് കേട്ടോ. അപ്പോൾ എടവണ്ണപ്പാറ ആ ഒരു സൈഡ് എത്താറായിട്ടുണ്ട്. മറ്റേ രണ്ട് വണ്ടിയും ഫ്രണ്ടിലാണ്. ഇപ്പോൾ നമ്മൾ RXും ഇതുമാണ് ഒരുമിച്ച്.
ഞാൻ പറയാം ഇവിടെ കമ്മിങ്. ആ കേട്ടോ,
അല്ല ഓലോടപ്പോ
ആയിക്കൂടെ തന്നെ ആയിക്കൂടെ.
കോഴിക്കോടോ ഓലോടോ
ആയിക്കോട്ടെ.
മറ്റോനാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവൻ്റെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ, നമ്മുടെ ഷാഹിദിൻ്റെ. അല്ല
വണ്ടി വണ്ടി.
ഇല്ല ഓ ആണ്. അപ്പൊ അവൻ്റെ ഫ്രണ്ട് അവിടെ ഇല്ല. കയറി. ഓക്കെ, അപ്പൊ ഇനി അവരെ പിടിക്കണം. ഇതെന്താ പരിപാടി? ഇതെന്താ പരിപാടി? നിങ്ങളെ ഞങ്ങളെ കാണണ്ടേ?
നായ്ക്കള്. ഗായ്സ്, അങ്ങനെ നമ്മളെ കാണാണ്ട് ചുളിവിൽ എന്താ പറയാ റോഷനും അട്ടയും അവിടെ ജ്യൂസ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരെ കൊണ്ട് തന്നെ നമ്മൾ എന്താ പറയാ ഫുഡ് അടിപ്പിച്ചു, അതായത് ഫുഡ് വാങ്ങിപ്പിച്ചു, നമ്മളെല്ലാവരും കഴിച്ചു. അപ്പൊ ഇനി നമ്മൾ വീണ്ടും അവിടെ നിന്ന് തുടങ്ങുവാണ്. അപ്പൊ അവരെല്ലാവരും പുറകെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ നൈറ്റ് അടിപൊളി കേട്ടോ. നൈറ്റ് എന്ന് പറയുമ്പോൾ ഞാനൊക്കെ അതേ ഷർട്ടിന്റെ ബട്ടണൊക്കെ അഴിച്ചിട്ട് ഈ ഒരു സെറ്റപ്പിൽ പോകാനുള്ള രസമാണ്. അത്യാവശ്യം തണുപ്പുണ്ട് ഈ ഒരു ഏരിയയിൽ. നമ്മൾ മെയിൻലി ടൗൺ ഏരിയ ഒഴിവാക്കി തന്നെ ഈ ഒരു ബ്ലോക്ക് സംഭവമൊക്കെ കുറയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ അത് അതുപോലെ തന്നെ ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് സൺഡേ ഒക്കെ Wayanad പോകുമ്പം ഈ ഒരു റൂട്ട് ട്രൈ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി റൂട്ടാണ്. റോഡിൻ്റെ കാര്യത്തിലും ഒന്നും പറയാനില്ല. അതുപോലെ തിരക്കിൻ്റെ കാര്യത്തിലും വളരെ തിരക്ക് കുറഞ്ഞ റോഡാണ്. ദേ കിഴിശ്ശേരി അങ്ങോട്ട് നമുക്കിനി തെറ്റാനൊന്നുമില്ല. നമുക്കിനി ഇങ്ങനെ നേരെ നീറാടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നീറാടുന്ന് നമുക്ക് ഫുള്ള് സ്ട്രൈറ്റ് ആണ്. സ്ട്രൈറ്റ് പോയാൽ നേരെ കൊണ്ടോട്ടി 17 ആ ഒരു സൈഡിലോട്ടെത്തും. ഇത് നീറാടല്ല കേട്ടോ, ഇത് മുണ്ടക്കുളമാണ്. ഇനി കുറച്ചുകൂടെ പോയിട്ടായിരിക്കും നീറാട്. അപ്പോൾ അങ്ങനെ ഈ റൂട്ട് നമുക്ക് നല്ല പരിചയമുള്ള റൂട്ട് തന്നെയാണ്. ഇതേ നീറാട് എത്തിട്ടോ, നീറാട് ഇതേ കണ്ടോ. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഉള്ളൂ, ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ആ റേഞ്ചൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഏകദേശം അപ്പോൾ ഷായിനലി നമുക്ക് വഴി പറഞ്ഞു തരുന്നു. ഈ പള്ളിൻ്റെ ഇതിലൊരു ഷോർട്ട് ഉണ്ട് കേട്ടോ, അതായത് നമ്മളെ തുറക്കലിലോട്ട് പോകാനുള്ള ചെറിയൊരു ഷോർട്ട് കട്ട്. അപ്പോൾ അതെടുത്തോ അതെടുത്തോ എന്ന് പറയുവാണ് ഷായിനലി. നമ്മളെപ്പോഴും ഈ റൂട്ട് തന്നെ വരാറ്. അവന് ഞാൻ മറക്കണ്ടെന്ന് കരുതി പറഞ്ഞു തരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു നല്ല റോഡ് കണ്ട അങ്ങനെ നേരെ തന്നെ പോകട്ടോ ആ ഒരു വൈബിൽ. അപ്പം എന്താ പറഞ്ഞാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ജോയിനപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പം ചെറിയൊരു വ്ളോഗ് സെറ്റപ്പ്, അതായത് നമ്മൾ ചുമ്മാ സൺഡേ കുളിക്കാൻ വേണ്ടി ഇറങ്ങി. കുറേ പറയുന്നത് നാരങ്ങത്തോട് പോകണം, കുളിക്കാൻ വേണ്ടി നാരങ്ങത്തോട് പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് വിചാരിച്ച് ഇറങ്ങിയാണ്. അപ്പം ഇറങ്ങാൻ വിചാരിച്ച സംഭവമൊക്കെ വേറെ രീതിക്കാണ്. 4 മണിക്ക് വിചാരിച്ചാണ്, മൊത്തം പാളി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി. അപ്പം എന്താ പറഞ്ഞാൽ നമ്മൾ പോയി ഇതേ 9 മണി 9:30 ആ ഒരു സമയത്താണ് നമ്മൾ നാട്ടിലെത്തിയത്. അപ്പം എന്താ പറഞ്ഞാൽ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാനിവിടെ ജോയിൻ്റപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതിനുമായിട്ട് നമ്മളെ ചാനലൊക്കെ സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ ഓളിലോട്ടിട്ടാൽ മതി, നോട്ടിഫിക്കേഷൻസ് അറിയാൻ സാധിക്കും. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.